Self printed and block printed pure cotton Kerala sarees ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിലും പാറ്റേണിലും കാണാനായിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ മൂന്ന് സാരീസാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് വളരെ സട്ടിലായിട്ടുള്ള എന്നാൽ വളരെ ക്ലാസി ആയിട്ടുള്ള ഒരു പാറ്റേണും കോമ്പിനേഷനുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സാരിയിലെ സെൽഫ് പ്രിന്റ്സ് ഈ ഒരു വേർട്ടിക്കൽ പാറ്റേണിൽ വന്നിരിക്കുന്നു. ഇത് ഇതാണ് സെൽഫ് പ്രിന്റ് വന്നിരിക്കുന്നത്. ബോർഡർ അത്യാവശ്യം നല്ല വീതിയിൽ ഓഫ് വൈറ്റ് ആൻഡ് പിന്നെ ഗോൾഡൻ, ഒരു ആന്റിക് ഗോൾഡൻ ഖടി പ്രിന്റ് എന്ന് പറയും, ആ ഒരു പ്രിന്റാണ്. ഇത് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. ഇത് നനയ്ക്കുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ പോകും, അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട, പോകത്തില്ല. ശരിക്കും ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. ഇതാണ് നമ്മുടെ കസവ് ബോർഡർ ആന്റിക് ഷെയ്ഡിൽ എഗെയിൻ ആ ഗ്രേ ഷെയ്ഡിലുള്ള തിൻ ബോർഡർ കൊടുത്തിരിക്കുന്നു. ഭയങ്കര രസമായിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള സാരിയാണ്. ഏത് ഏജിലുള്ളവർക്കും ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ ബ്ലൗസ് പീസ് നമുക്ക് വന്നിരിക്കുന്നത് സെയിം സെൽഫ് പ്രിന്റഡ് ബോഡി വന്നിട്ട് സ്ലീവ്സിൽ ആ ഒരു സെയിം ഖടി പ്രിന്റും ആ വൈറ്റ് പ്രിന്റും കൂടെ മിക്സ് ആയിട്ടുള്ള ബ്ലോക്ക് പ്രിന്റ്, കസവ് ബോർഡർ, എഗെയിൻ ഗ്രേ ബോർഡറും കൊടുത്തിരിക്കുന്നു. അടുത്തതും വന്നിരിക്കുന്നത് ഡ്യുവൽ ബോർഡേഡ് സാരിയാണ്. ഇങ്ങനെ സാരിയുടെ ബോഡിയിൽ ഈ ഒരു സെൽഫ് പ്രിന്റ് പോയിട്ട് ഒരു സൈഡിലെ ബോർഡർ മസ്റ്റേർഡ് ഓറഞ്ചും ആ മസ്റ്റേർഡ് യെല്ലോയും ഈ ഒരു സൈഡിലെ റസ്റ്റ് ഓറഞ്ചും വന്നിരിക്കുന്നു. പാറ്റേൺ എല്ലാം സെയിം തന്നെ. ഇതുപോലത്തെ സാരീസ് നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡാണ് അതുപോലത്തെ സാരീസിന്, ഡ്യുവൽ ബോർഡർ സാരീസിന്. നല്ല രസമാണ്. ഇതൊക്കെ നമുക്ക് ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കാനും ഒക്കെ നല്ല സാരീസാണ്. നല്ല കോമ്പിനേഷനാണ് ഈ ഒരു മസ്റ്റേർഡ് ആൻഡ് റസ്റ്റ് ഓറഞ്ച്. ഇങ്ങനെയാണ് പല്ലു വന്നിരിക്കുന്നത്. ചെറിയ തിന്നായിട്ടുള്ള പ്രിന്റഡ് ബോർഡർ, സെൽഫ് പ്രിന്റ്സ്. ബ്ലൗസിന്റെ സ്ലീവ്സിൽ മസ്റ്റേർഡ് യെല്ലോ ബോർഡറാണ് വന്നിരിക്കുന്നത്. സെൽഫ് പ്രിന്റഡ് ബോഡിയും വരുന്നു. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ഓഫ് ഗ്രീനിലുള്ള ബ്ലോക്ക് പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. സാരിയിൽ സെൽഫ് പ്രിന്റ്സ് വളരെ സൈലന്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു sea green and bottle green കോമ്പിനേഷനുള്ള block print ആണ്. ഒരു ഓൾമോ ചെറിയൊരു കലംകാരി പാറ്റേൺ പോലെ വന്നിട്ടുണ്ട്. പല്ലുവിലും ആ സെയിം പ്രിന്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതിനകത്തൊക്കെ ആ കോമ്പിനേഷൻ ഭയങ്കര അട്രാക്റ്റീവാണ്. സെൽഫ് പ്രിന്റഡ് ബോഡിയും ബ്ലോക്ക് പ്രിന്റഡ് ബോർഡറും സ്ലീവ്സിലും വരുന്ന ബ്ലൗസ് പീസും വന്നിരിക്കുന്നു.